ഇനി ടർബോ ജോസിന്റെ വരവാണ്. പറഞ്ഞതിലും അല്പം നേരത്തെയാണ് വരവ്. ജൂൺ പതിമൂന്നിനാണ് മമ്മൂട്ടിയുടെ ടർബോ റിലീസിനെത്തുന്നത് എന്നാണ് മുൻപ് അനൗൺസ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ റിലീസ് തീയതി അല്പം കൂടി നേരത്തെ ആക്കിയിരിക്കുകയാണ്. മെയ് ഇരുപത്തിമൂന്നിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും ആരാധകർ സന്തോഷത്തിലാണ്. ഭ്രമയുഗത്തിന്റെ വമ്പൻ വിജയം കഴിഞ്ഞ് രണ്ടു മാസം പൂർത്തിയാകുമ്പോഴേക്ക് അടുത്ത ചിത്രവുമായി മമ്മൂട്ടി എത്തുന്നത് തീർച്ചയായും ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വകുപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, ഒരു എക്സ്പെരിമെന്റൽ മൂവിക്ക് പിന്നാലെ ഒരു മാസ് ചിത്രം ലഭിക്കുന്നതും ആരാധകരെ ത്രില്ലടിപ്പിക്കുന്നുണ്ട്. മുൻപ് കേരളീയം വേദിയിൽ ബിലാൽ ഗെറ്റപ്പിൽ മമ്മൂട്ടി എത്തിയത് ആരാധകർക്ക് ഓർമ്മ കാണും. മുടി പറ്റവെട്ടി പുത്തൻ ലുക്കിൽ മമ്മൂട്ടി എത്തിയപ്പോൾ ആരാധകർ കരുതിയത് ബിലാലിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയെന്നാണ്. എന്നാൽ തൊട്ടു പിന്നാലെ വൈശാഖ സംവിധാനം ചെയ്യുന്ന ടർബോ എന്ന ചിത്രത്തിന്റെ ഗെറ്റപ്പാണിതെന്ന വിവരങ്ങൾ പുറത്തു വന്നു. ടർബോയിലേക്ക് മമ്മൂട്ടി ജോയിൻ ചെയ്തതുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. മമ്മൂട്ടിയുടെ ഓരോ പുതിയ പോസ്റ്റുകളും ആഘോഷിക്കപ്പെടുന്നത് പോലെ തന്നെ മമ്മൂട്ടി കമ്പനി ഷെയർ ചെയ്ത മമ്മൂട്ടിയുടെ പുതിയ ലുക്കും ആരാധകർ ആവേശത്തോടെ ആഘോഷിച്ചു. ഫസ്റ്റ് ലുക്കിലെ കറുത്ത ഷർട്ടും വെള്ളമുണ്ടും ധരിച്ച് ജീപ്പിൽ നിന്നിറങ്ങുന്ന കട്ടക്കലിപ്പുള്ള മമ്മൂട്ടിയുടെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് പല താരങ്ങളുടെയും ഫേസ് വെച്ച് പ്രചരിപ്പിച്ചിരുന്നു. ഇക്കൂട്ടത്തിൽ വിജയ്, അജിത്ത്, സൂര്യ, മോഹൻലാൽ, പൃഥ്വിരാജ് എന്നിങ്ങനെ നിരവധി താരങ്ങളുണ്ടായിരുന്നു. പിന്നാലെ ഒരു ലൊക്കേഷൻ വീഡിയോ കൂടി പുറത്തു വന്നു. വൈശാഖ് സംവിധാനം ചെയ്യുന്നതിനിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഔട്ട് ഓഫ് ഫോക്കസിൽ മമ്മൂട്ടി വന്നിറങ്ങുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോയും ആരാധകർ ഏറ്റെടുത്തു. പിന്നാലെ മമ്മൂട്ടി ആരാധകരോടൊപ്പം കൂവുന്ന ഒരു വീഡിയോയും വൈറലായിരുന്നു. കിടിലൻ ആക്ഷൻ സീക്വൻസുകളുമായിട്ടാണ് ടർബോ എത്താൻ പോകുന്നത് എന്നാണ് വിവരം. അതിനുള്ള സൂചന നൽകുന്ന ഫോട്ടോയാണ് റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്ററിൽ മുൻപ് പുറത്തുവിട്ടത്. കട്ടക്കലിപ്പിലുള്ള മമ്മൂട്ടിയുടെ ആ ലുക്കും ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. കന്നഡ താരം രാജ്വി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും ടർബോയിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി വിയറ്റ്നാം ഫൈറ്റേഴ്സ് എത്തുന്നത് വളരെ അപൂർവമാണ്. ഹോളിവുഡ് സിനിമകളിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന് അനുയോജ്യമായ പർസ്യൂട്ട് ക്യാമറയാണ് ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ഇതിൽ ചിത്രീകരിക്കാനാകും. ട്രാൻസ്ഫോമേഴ്സ്, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലെയുള്ള ഹോളിവുഡ് ചിത്രങ്ങളിൽ ഉപയോഗിച്ച ക്യാമറയാണിത്. ബോളിവുഡിൽ പഠാൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലും ഈ ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട്. പോക്കിരിരാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് വൈശാഖ് മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുന്നത്. ഈ സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകം മിഥുൻ മാനുവൽ തോമസ് ആണ്. ഓസ്ലറിന്റെ വിജയത്തിന് ശേഷം വീണ്ടും മറ്റൊരു സൂപ്പർ ഹിറ്റിന് വേണ്ടി മമ്മൂട്ടി മിഥുൻ മാനുവൽ തോമസ് കൂട്ടുകെട്ടെത്തുകയാണ്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ടർബോ മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ്. ചിത്രത്തിന്റെ കേരള ഡിസ്ട്രിബ്യൂഷൻ വേഫറർ ഫിലിംസും ഓവർസീസ് പാർട്ട്ണർ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ്. ഇനിയും മമ്മൂട്ടിയുടെ മികച്ച പ്രൊജക്ടുകളാണ് വരാനിരിക്കുന്നത് എന്ന സൂചനകളാണ് ലഭിച്ചിട്ടുള്ളത്. മമ്മൂട്ടിയുടെ ബസൂക്കയും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ്. ചിത്രം സംവിധാനം ചെയ്യുന്നത് തിരക്കഥാകൃത്തായ കലൂർ ഡെന്നിസിന്റെ മകനായ ഡിനു ഡെന്നിസ് ആണ്. സ്റ്റൈലിഷ് ത്രില്ലറായിട്ടാണ് ചിത്രം ഒരുക്കുന്നത് എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. റോഷാക്ക് സംവിധാനം ചെയ്ത നിസാം ബഷീറിന്റെ പുതിയ സിനിമ മമ്മൂട്ടി ചെയ്യുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു.
എം ടി വാസുദേവൻ നായരുടെ കഥകളെ ആസ്പദമാക്കിയുള്ള ആന്തോളജി ചിത്രമായ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പും അദ്ദേഹത്തിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഒപ്പം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രവും അദ്ദേഹത്തിൻ്റെതായി വരാനിരിക്കുന്നു എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം.